Hello everyone, welcome to our and my own YouTube channel Knowledge Junction Learn with Sweetty. കൂടുതൽ വ്യക്തതയോടുകൂടി വീഡിയോ കാണുന്നതിന് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ഫോൺ റൊട്ടേറ്റ് ചെയ്യുക. മാർഗദീപം സ്കോളർഷിപ്പിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ മുഴുവനായും കാണുക. മാർഗദീപം സ്കോളർഷിപ്പ്. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ ഒന്നാം തരം മുതൽ എട്ടാം തരം വരെ പഠിക്കുന്ന ന്യൂനപക്ഷ, മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി മതവിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പിന് അപേക്ഷ ക്ഷണിച്ചു. സ്കൂളിൽ സമർപ്പിക്കേണ്ട രേഖകൾ: വരുമാന സർട്ടിഫിക്കറ്റ് 1 ലക്ഷം രൂപയിൽ കവിയാത്തത്, ഒരു വർഷത്തിനുള്ളിൽ വാങ്ങിയതുണ്ടെങ്കിൽ അതായാലും മതി. രണ്ടാമത്തേത് മതം അല്ലെങ്കിൽ ജാതി അടയാളപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ്. മൂന്നാമത്തേത് ബാങ്ക് പാസ്ബുക്കിൻ്റെ പകർപ്പ്. നാല്, റേഷൻ കാർഡിൻ്റെ പകർപ്പ്. അഞ്ച്, ആധാറിൻ്റെ പകർപ്പ്. 1500 രൂപയാണ് സ്കോളർഷിപ്പ് തുകയായി വിദ്യാർത്ഥികൾക്ക് ലഭിക്കുക. ഒരു രക്ഷിതാവിൻ്റെ രണ്ട് മക്കൾക്ക് വരെ അപേക്ഷ നൽകാം. ആധാർ വെച്ച് പരിശോധിക്കുന്നതിനാൽ മറ്റ് ആനുകൂല്യം ലഭിക്കുന്ന വിദ്യാർത്ഥികൾ ഇതിന് അപേക്ഷിക്കരുത്. അപേക്ഷാ ഫോറവും രേഖകളും വിദ്യാലയത്തിൽ ഏൽപ്പിക്കേണ്ട അവസാന തീയതി 2025 മാർച്ച് 9. താഴെ പറഞ്ഞ സർട്ടിഫിക്കറ്റുകളുടെ അപേക്ഷയുടെ കൂടെ വയ്ക്കുന്നവർക്ക് അർഹത മാനദണ്ഡത്തിൽ പ്രത്യേകം മാർക്ക് ലഭിക്കും. ഭിന്നശേഷി സർട്ടിഫിക്കറ്റ്, 40 ശതമാനവും അതിനു മുകളിലും വൈകല്യമുള്ള വിഭാഗം. പാഠ്യേതര പ്രവർത്തനങ്ങളിൽ ലഭിച്ച സർട്ടിഫിക്കറ്റ്, സ്പോർട്സ്, കല, ശാസ്ത്രം, ഗണിതം എന്നീ മേഖലകളിൽ അല്ലെങ്കിൽ എന്നീ മേഖലകളിലെ പ്രവർത്തനങ്ങളിൽ സർട്ടിഫിക്കറ്റ് ലഭിച്ച കുട്ടികൾക്ക്. അച്ഛനോ അമ്മയോ രണ്ടുപേരുമോ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ മരണ സർട്ടിഫിക്കറ്റും നൽകാം. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Don't forget to follow up. നമ്മുടെ വീഡിയോസും നമ്മുടെ ചാനലും ഫോളോ ചെയ്യാനും മറക്കരുത്. Thank you for watching.